അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സൈഡിൽ നിന്ന് നീറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് കറന്റിൽ വന്നിട്ടുള്ളത്. സോ എന്തായാലും നീറ്റിന്റെ ആപ്ലിക്കേഷൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും എന്നതിന്റെ ഒരു എന്താണ് ഫസ്റ്റ് ഇൻഫർമേഷൻ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ കറന്റിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീറ്റിന് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് എല്ലാ വിദ്യാർത്ഥികളും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡിലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണമെന്നും അത് കൂടാണ്ട് നമ്മുടെ U D I D U D I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡ് ഡിസബിലിറ്റി ഐഡന്റിറ്റി കാർഡ് എന്ന് പറയും. സോ യുണൈറ്റഡ് ഡിസബിലിറ്റി ഐഡന്റിറ്റി കാർഡിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ പ്രോപ്പർലി നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് സപ്പോസ് നിങ്ങൾ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിസബിലിറ്റി ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് അതിനകത്തുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പ്രോപ്പർലി നിങ്ങൾ ചെക്ക് ചെയ്യണമെന്നും അത് കൂടാണ്ട് നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടെ നിങ്ങൾ പ്രോപ്പർലി നോക്കേണ്ടതുണ്ട്. സപ്പോസ് അതിലെന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട് എങ്കിലോ അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വരുത്തേണ്ടതുണ്ട് എങ്കിലോ എത്രയും വേഗത്തിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് വെക്കണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. സപ്പോസ് നിങ്ങളുടെ ഇ ഡബ്ല്യു എസ് അല്ലെങ്കിൽ എസ് സി എസ് ടി കാറ്റഗറിയിലോ O B C N C L കാറ്റഗറിയിലോ ഒക്കെ വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ എത്രയും വേഗത്തിൽ ചെയ്തു വയ്ക്കണം എന്നുള്ളൊരു കാര്യമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സൈഡിൽ നിന്ന് ജനുവരി അഞ്ചാം തീയതി വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ നമ്മുടെ രജിസ്ട്രേഷൻസ് എന്തായാലും ഉടനെ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ ആധാർ കാർഡിലുള്ള ഇൻഫർമേഷൻസ് പ്രോപ്പർ ആണോ എന്നും നമ്മുടെ അക്കാഡമിക് ഡോക്യുമെന്റ്സിലുള്ള ഇൻഫർമേഷൻസുമായിട്ട് അത് പ്രോപ്പർലി മാച്ച് ചെയ്യുന്നുണ്ടോ, ഇനി സപ്പോസ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ അതൊക്കെ എത്രയും വേഗത്തിൽ ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്. സോ എനിഹൗ നമ്മുടെ ആപ്ലിക്കേഷൻസ് എന്തായാലും ഉടനെ സ്റ്റാർട്ട് ചെയ്യും. Then മെയിനായിട്ട് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡിലുള്ള നമ്മുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ജെൻഡർ, then അതിലുള്ള ഫോട്ടോഗ്രാഫ്, അഡ്രസ്സ്, then അത് കൂടാണ്ട് എന്തെങ്കിലും ബയോമെട്രിക് ഇൻഫർമേഷൻസ് നമ്മുടെ ആധാർ കാർഡിൽ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള എല്ലാ ഇൻഫർമേഷൻസും പ്രോപ്പർലി എന്ത് ചെയ്യണം, ചെക്ക് ചെയ്തിട്ടുണ്ടാവണം. അതിലെന്തെങ്കിലും ചേഞ്ചസോ എന്തെങ്കിലും കറക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡിസബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് ആണ് എങ്കിൽ എന്തെങ്കിലും എന്താണ് അവരുടെ ഡിസബിലിറ്റിയുടെ കാർഡിനകത്ത് എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം കൂടെ പ്രോപ്പർലി ചെക്ക് ചെയ്യണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സോ കാൻഡിഡേറ്റിനോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സപ്പോസ് നിങ്ങൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറി അല്ലെങ്കിൽ എസ് സി എസ് ടി കാറ്റഗറിയിലോ അല്ലെങ്കിൽ O B C N C L കാറ്റഗറിയിലൊക്കെ വരുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ അതിലെന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുത്താനുണ്ടോ എങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, NEET രണ്ടായിരത്തി ഇരുപത്തി ആറിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തു. സപ്പോസ് നിങ്ങളുടെ ആധാർ കാർഡിലൊക്കെ എന്തെങ്കിലും നെയിമിന്റെ ഡിഫറൻസോ അഡ്രസ് ഡിഫറൻസോ ഇനിയില്ല ഡേറ്റ് ഓഫ് ബർത്ത് ഡിഫറൻസ് അങ്ങനെയൊക്കെ എന്തുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ തന്നെ ചേഞ്ച് ചെയ്യുക. Because normally നമുക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും എൻ ടി എന്റെ സൈഡിൽ നിന്ന്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നോർമലി ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസങ്ങളുള്ളിൽ തന്നെ എന്ത് ചെയ്യാണ്, നമ്മുടെ നീറ്റിന്റെ ആപ്ലിക്കേഷൻ നോർമലി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. സോ അപ്പോൾ ലേറ്റ് ആവാണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നീറ്റിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് എന്ത് ചെയ്യുക, റെഡി ആയിരുന്നോളൂ. സോ അതിന്റെ മുന്നോടിയായി എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും എന്ത് ചെയ്യുക, എത്രയും വേഗത്തിൽ തന്നെ അത് വരുത്താനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.